Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. സോ സ്വാഭാവികമായിട്ട് മീറ്റിങ്ങിനിടയിൽ ഇന്ന് ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. പവർ ടീം വില വച്ചിട്ടില്ല. ആ ഒരു നമ്മുടെ ഋഷിയും സിബിനും തമ്മിലുണ്ടായ വഴക്കിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ജാസ്മിൻ പലതവണ പറഞ്ഞിട്ടും ആരും കേട്ടില്ല. പവർ ടീം ജാസ്മിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, പ്രത്യേകിച്ച് അപ്സര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയി ജാസ്മിൻ. ജാസ്മിൻ സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് അഹങ്കാരം എന്ന് പറഞ്ഞത് മാത്രം ശരിയായില്ല എന്ന് പറയാൻ പോയപ്പോൾ സിബിൻ അതിനെയും സമ്മതിച്ചില്ല, എനിക്ക് സപ്പോർട്ട് വേണ്ട. കാരണം സിബിൻ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, പുള്ളി ഒരു ക്ലാസ് പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്ക് അവിടെ എല്ലാവരെയും കൂടെ നിർത്തി ഗെയിം കളിക്കാൻ പറ്റും, ഇൻഡിവിജ്വൽ ഗെയിം തന്നെ കളിക്കുകയും ചെയ്യും. ആരെയും പിണക്കില്ല, പക്ഷെ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, ആരോടും പറയും, അങ്ങനെയുള്ളൊരു ഗെയിമാണ്. സോ അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ സിബിൻ അതുകൊണ്ട് തന്നെ ജാസ്മിനുമായിട്ടൊരു കോമ്പറ്റീഷനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, ഫ്രണ്ട്ഷിപ്പ് അല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ജാസ്മിനുമായിട്ട് ആ ഒരു ആ ഒരു ലെവലിലേക്ക് പോകാത്തത്. അപ്പോൾ അതിനൊക്കെ അപ്പുറം ജാസ്മിനെ മാനസികമായി തളർത്തുന്ന ഘടകം സായി പൊട്ടിച്ച ബോംബ് തന്നെയാണ്. അപ്പോൾ ആ പുറത്തെ കാര്യങ്ങൾ ഓർത്ത് ജാസ്മിൻ ഓൾറെഡി പകുതിയിലേറെ തളർന്നു കഴിഞ്ഞു. സോ ഇതുകൂടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, സാധാരണ ജാസ്മിൻ ഇതിലൊന്നും വീഴുന്ന ആളെയല്ല. ജാസ്മിൻ്റെ ഒരു ഒരു റേഞ്ച് നമുക്കറിയാം. ഇപ്പോൾ ജാസ്മിൻ അവിടെ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇപ്പോൾ ടാസ്കിൻ്റെ ഇടയിൽ നടന്ന വഴക്കുകളോ അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ ആരും പറഞ്ഞാൽ കേൾക്കാത്തതോ ഒന്നും മാത്രമല്ല, അതിനൊക്കെ അപ്പുറം അവരുടെ മനസ്സിലേറ്റ മറ്റ് ചില മുറിവുകളാണ് പുറത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. അത് തന്നെയാണ് അവരെ കൂടുതലായിട്ടും മാനസികമായി തകർത്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗബ്രിയുടെ അടുത്ത് പറയുന്നത് ഞാൻ ക്വിറ്റ് ചെയ്യും ഷോയിൽ നിന്ന് എന്നാണ് പറയുന്നത്. അപ്പോൾ നീ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനും ക്വിറ്റ് ചെയ്യുമെന്ന് തിരിച്ച് gabri പറയുന്നുണ്ട്. എനിക്കിവിടെ ആരെയും നോക്കാനില്ല, നീ ഷോയിൽ നിന്ന് പോയാൽ ഞാനും പോകുമെന്നാണ് gabri പറയുന്നത്. സോ അത് ഭയങ്കര അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ്, മേ ബി റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഒരു ഭാഗമായിട്ടായിരിക്കാം. സോ എന്താണെങ്കിലും ജാസ്മിൻ ഇപ്പോൾ ശരിക്കും Bigg Boss വീട്ടിൽ ഏറെക്കുറെ തകർന്ന് തരിപ്പണമായ ഒരു സ്ഥലത്തിരിപ്പുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തകർന്നിരിക്കുന്ന ജാസ്മിന് കുറച്ച് സമയം കൊണ്ട് തന്നെ ഓവർകം ചെയ്ത് പോകാൻ പറ്റും. നാളെ എണീറ്റ് വരുന്ന ജാസ്മിൻ പൂർവാധികം ശക്തിയോടെ ആയിരിക്കും. സോ അത് അവരുടെ ഒരു ഭയങ്കര ഒരു ഒരു കഴിവ് തന്നെയാണ്, അത് വേറെ കാര്യം. ഇന്ന് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, കുഞ്ഞുനാൾ തൊട്ടേ അങ്ങനെ തന്നെയാണ്, എനിക്കും ഒരു മനസ്സുണ്ട്, എനിക്കും നൊമ്പരങ്ങളുണ്ട്, അതാരും മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല, ചവിട്ടി താക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ എന്നൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. സോ അത് അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം. അവരുടെ കുഞ്ഞുനാൾ തൊട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. ഷോയ്ക്കകത്ത് നമ്മൾ കാണുന്ന ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. സോ ജാസ്മിൻ ഇപ്പോൾ ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും കുറേ കഴിയുമ്പോൾ അവർ വീണ്ടും ഭയങ്കര പവർഫുൾ ആയിട്ട് റിട്ടേൺ വന്നിട്ടുള്ളതാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത്. ഇനിയും അതങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.